Hi friends, welcome to Zodon Fashion. അപ്പോൾ ഓണക്ക് ഭംഗിയായി കഴിഞ്ഞു. ഞങ്ങളുടെ ഓണം കളക്ഷൻസിൽ ഞങ്ങൾക്ക് നല്ല റെസ്പോൺസ് ആണ് ലഭിച്ചിരുന്നത്. റീസ്റ്റോക്ക് ചെയ്ത കളക്ഷൻസ് എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. അപ്പോൾ Kurtis പർച്ചേസ് ചെയ്തവർക്കും ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഗിവ് അവയുടെ ഞങ്ങളുടെ ഗിവ് അവേ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന്റെ തിരക്ക് തിരക്ക് കൊണ്ടാവാം എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് പേര് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓണത്തിന്റെ തിരക്ക് കാരണം എനിക്കും എല്ലാവർക്കും കറക്റ്റായി റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഗിവ് അവേ ചെറിയ ബ്രേക്കിന് ശേഷം പുതിയൊരു ഗിവ് അവേ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വന്നിരിക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കിലും വേർട്ടിക്കൻ ഫാബ്രിക്കിലും വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Medium to double X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. നല്ലൊരു സൂപ്പർ കളറാണ്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക്, ബീഡ്സിന്റെ ഈ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്ലവറിന്റെ പാറ്റേൺസിൽ ഒരു മെറൂൺ കളർ ത്രെഡിനെ കൊണ്ട് ഫ്ലവർ പാറ്റേൺസ് കവർ ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ സൂപ്പർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പൈപ്പിങ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ഇതുപോലെ നമുക്കൊരു ഈ ഒരു മഴക്കാലത്തേക്ക് നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. നല്ലൊരു സൂപ്പർ കളർ കളറും കൂടിയാണ്. ബാക്ക് ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഈ രീതിയിലാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. നെക്കൊക്കെ നല്ല ഇറങ്ങിയിട്ടാണ് നെക്കൊക്കെ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് നമുക്ക് അയൺ ചെയ്യാതെ തന്നെ പെട്ടെന്നൊക്കെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ കൂടിയാണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കും കൂടിയാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ട് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി നയൻ ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു വൈൻ കളറിൽ വന്നിട്ട് ഒരു കളക്ഷൻ ആണ്. അപ്പോൾ വെർട്ടിക്കൻ ഫാബ്രിക് ആണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ട് ഒരു ഫ്ലവേഴ്സിന്റെ എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്സ് കൊടുത്ത് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വൈഡ് ആയിട്ടാണ് യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഒരു പർപ്പിൾ കളറിലുള്ള ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ സൂപ്പർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത് ഈ രീതിയിലാണ്.
ഇതുപോലെയാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറും കൂടിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയാലും medium, large, X L, double X L എന്നിങ്ങനെയാണ്. Price only five double nine, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വേറെ ഇരിക്കുന്ന നല്ല ഡാർക്ക് ഒരു ആഷ് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ റയോൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. നല്ല ഡാർക്ക് ഒരു ആഷ് കളറിൽ പിന്നെ യോക്ക് പോർഷൻ ആയിട്ട് സ്മോക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഡിഫറെന്റ് കളേഴ്സിൽ വരുന്ന ത്രെഡിന്റെ വർക്കാണ് ഈ ഒരു പാറ്റേൺസിൽ വന്നിരിക്കുന്നത്. ഒരു ആലില ഷേപ്പിൽ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷന്റെ ഹെമ്മിലായിട്ടും ഒരു പടി വെച്ച് കൊടുത്തിട്ടുണ്ട്. Sleeve portion without body without lining ആണ് കൊടുത്തിരിക്കുന്നത്. മിഡിലായിട്ടൊരു ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലെ നല്ല ഫ്ലെയേഴ്സിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ബാക്ക് സൈഡിൽ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമുക്ക് നോക്കാം. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഒരു ഡാർക്ക് ക്രീം കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഈ ഒരു സ്മോക്ക് വർക്കാണ് അറ്റാച്ച് ചെയ്തത്. നല്ല ഭംഗിയിലുള്ള ത്രെഡിന്റെ വർക്കാണ്. ഡിഫറെന്റ് കളേഴ്സിൽ വരുന്ന ഒരു ത്രെഡിന്റെ ഒരു പാറ്റേൺസ് വർക്കാണ് നെക്കിലായിട്ട് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷനിൽ ഒരു പടി വന്നിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഫ്ലെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എക്സൽ സൈസിൽ ഈ ഒരു കളറിൽ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. കളേഴ്സ് എല്ലാം നിങ്ങൾ വീഡിയോ കാണുന്ന അതേ കളറാണ്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കമന്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.